ഏഴാമത്തെ കാര്യം വഅൻഫിഖ് മിൻ തൗലിക അലാ അഹ്ലിക. വഅൻഫിഖ്, നീ ചെലവഴിക്കണം, മിൻ തൗലിക, നിന്റെ കഴിവിൽ നിന്ന് നീ ചെലവഴിക്കണം, അലാ അഹ്ലിക, നിന്റെ കുടുംബത്തിന് മേൽ. നിന്റെ കഴിവനുസരിച്ച് കുടുംബത്തിന്റെ കാര്യത്തിൽ ചെലവഴിക്കണം. കുടുംബത്തെ തിരിഞ്ഞു നോക്കാതെ, കുടുംബത്തെ ചെലവിന് കൊടുക്കാതെ, തിന്നാൻ കൊടുക്കാതെ നമ്മളിങ്ങനെ ഉഷാറായി നടന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. കുടുംബം എന്നത് ഉത്തരവാദിത്തമാണ്. ഭാര്യ, മക്കൾ, അതേപോലെ നമ്മുടെ ചെലവിൽ കഴിയുന്നവർ ആരെല്ലാം ഉണ്ടോ, മാതാപിതാക്കളുണ്ടാകാം, ചിലപ്പോൾ സഹോദരിമാരുണ്ടാവാം, അല്ലാത്തവരുണ്ടാകാം. നമ്മുടെ ചെലവിൽ കഴിയാൻ വിധിക്കപ്പെട്ട ആളുകൾ, അവരെ ചെലവിന് കൊടുക്കുക എന്നുള്ളത് ബാധ്യത തന്നെയാണ്. അത് ക- പിന്നെ പരിഗണിക്കണില്ല, ഓൽക്കൊന്നും ചെയ്തു കൊടുക്കണില്ല, ഓലെ കാര്യം ശ്രദ്ധിക്കണില്ല, നമ്മൾ വേറെ കുറേ സംഗതി ചെയ്യുന്നുണ്ട്, അത് പറ്റൂല. നിന്റെ കഴിവനുസരിച്ച്, അതാ മീൻ തൗലിക്ക, തൗലാണ് ഓരോരുത്തരുടെയും ശേഷി, അവന്റെ കുതിരത്ത്, അതാണ് തൗല്. ഖുർആൻ ഉപയോഗിച്ച വാക്കാണ് തൗല്. അപ്പൊ ഓരോരുത്തർക്കുമുള്ള ശേഷി എന്താണോ അതനുസരിച്ച്. എല്ലാവരും വീട്ടിലും ഒരേപോലെ ആവില്ല. അയൽപക്കത്തുള്ളതൊക്കെ നമ്മളെ വീട്ടിലുണ്ടായിക്കോളെന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമില്ല. നമ്മുടെ കഴിവനുസരിച്ച്. അതാ അള്ളാഹ് ഖുർആൻ പറഞ്ഞാണ് ബിൽ മഅറൂഫ്, മഅറൂഫായ നിലക്ക് ചെലവഴിക്കണം. നമ്മളെപ്പോലത്തെ കുടുംബത്തിൽ, നമ്മളെപ്പോലെ ഒരു വരുമാനമുള്ള, നമ്മളെപ്പോലെ സാഹചര്യമുള്ള കുടുംബത്തിൽ സാധാരണ ജീവിക്കുന്ന ഒരു ജീവിത നിലവാരം ഉണ്ടാവും. ആ ജീവിത നിലവാരം നമ്മളെ വീട്ടിലുണ്ടാക്കി കൊടുക്കുന്നത് നമ്മുടെ ബാധ്യതയാണ്. നമ്മളെ പ്രഖ്യാപിക്കാൻ നമ്മുടെ എന്നും കഞ്ഞിയും ഉണക്കമീനും ഉണ്ടാവുള്ളൂ, അതിന് പറ്റുമ്പോഴെന്നുള്ളൂ, അല്ലെങ്കിൽ പൊയ്ക്കോളി, അത് പറയാൻ വാപ്പക്ക് പറ്റൂല. അങ്ങനെ നമുക്ക് നയപ്രഖ്യാപനം പറ്റൂല. അതുകൊണ്ട് നമ്മളെപ്പോലത്തെ കുടുംബത്തിൽ സാധാരണ എന്താണോ ജീവിത നിലവാരം, ആ ജീവിത നിലവാരം ഉണ്ടായിക്കോളും. ഇവിടെ എന്നും ആടും കോഴിയും ബ്രോസ്റ്റും ആണെന്ന് മക്കൾ പറഞ്ഞാലോ അതിന്റെ ബാധ്യത നമുക്ക് കിട്ടില്ല താനും. അത് എപ്പോഴെങ്കിലും രസമാണെന്നല്ലാതെ അത് നമുക്ക് കൊടുക്കേണ്ട ബാധ്യതയുമില്ല. കല്യാണം കഴിക്കുമ്പോൾ ആ പെണ്ണിന് അവൾ വന്ന കുടുംബത്തിലെ ജീവിത സാഹചര്യം എന്താണോ ആ സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അവളെ വീട്ടിൽ പിന്നെ ജോലിക്കാളുണ്ട്, ഇവിടെ ജോലിക്കാളെ വെച്ച് കൊടുക്കണം. അവിടെ വാഷിംഗ് മെഷീൻ ഉണ്ട്, ഇവിടെ വാഷിംഗ് മെഷീൻ വാങ്ങി കൊടുത്തോളാം, നമ്മുടെ ബാധ്യതയാണ്. അല്ലെങ്കിൽ കെട്ടണ മുമ്പ് പറയണം, അതൊന്നും ഉണ്ടാവില്ല, ഇവിടെ ഇങ്ങനെയൊക്കെ ഉള്ളൂ, അത് തൃപ്തിയാണെങ്കിൽ വന്നാൽ മതി, ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വന്നാൽ പിന്നെ വന്നിട്ടോട് പറയാണ് എന്നോട് അങ്ങനെ എന്നോട് അങ്ങനെ, അത് ഇവിടെ പറയണ്ട, അത് ആദ്യം പറഞ്ഞതല്ലേ എന്ന് പറയാം. അല്ലെങ്കിൽ അതിനെ പറ്റിയ പെണ്ണുങ്ങൾ പറയണ്ടാവും, പോലെ കിട്ടിയാൽ മതി, ഇതന്നെ കിട്ടും വേണം, എന്നാ ആ സൗകര്യം കൊടുക്കില്ല, അത് പറയാൻ പറ്റൂല. അപ്പൊ ഓരോരുത്തരുടെ സാഹചര്യം അതാ മഅറൂഫ്. മഅറൂഫായ നിലക്ക് അവർക്ക് ചെലവിന് കൊടുക്കണം. വസ്ത്രം അതേപോലെ തന്നെയാണ്, പാർപ്പിടം അങ്ങനെയാണ്, ഒക്കെതാണ് പാർപ്പിടം. ഒരു വീട് എങ്ങനെ വീടുണ്ടാക്കേണ്ടത്, എന്താ ഇവിടെ കോട്ടേഴ്സ് പാർക്കാൻ മനുഷ്യന്മാരില്ലേ, ഇവിടെ ഞാൻ കോട്ടേഴ്സ് പാർക്കുള്ളൂ എന്ന് വാശി പിടിച്ചാൽ എല്ലാവർക്കും പറ്റൂല. സാധാരണഗതിയിൽ എന്താണോ നമ്മുടെ ഒരു ജീവിത നിലവാരം അതനുസരിച്ച് ജീവിക്കുക, അതാണ് മഅറൂഫ്. അതാണ് മിൻതൗലിക്ക, നിന്റെ ശേഷിക്കനുസരിച്ച് നിന്റെ കുടുംബത്തിന് നീ ചെലവഴിക്കണം. ഇല്ലാത്ത ചെലവഴിക്കണം ആവശ്യമില്ല, കടം വാങ്ങിയും അങ്ങനെ എടുക്കാറാക്കേണ്ട കാര്യമില്ല, ഉള്ളതനുസരിച്ച് ചെലവഴിക്കുക. അതാണ് ഏഴ്.